ഫർസാന സന്ധു എന്ന് പറയുന്ന ലോകത്തെ ഏറ്റവും മികച്ച ഒരു സുന്ദരിപ്പട്ടം കിട്ടിയ ഒരു പെൺകുട്ടിയുണ്ട്. ആ പെൺകുട്ടിക്ക് ആ സുന്ദരിപ്പട്ടം കിട്ടിയത് സൗന്ദര്യം കൊണ്ടൊന്നുമല്ല, അവളുടെ ബുദ്ധി കൊണ്ടാണ്. അവളോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഇന്ത്യയിലുള്ള യുവത്വത്തിന് എന്തു പറ്റി? ഇന്ത്യയിലെ യുവത്വം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് ചോദിച്ചപ്പോൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള ആളുകൾ പറഞ്ഞതിനപ്പുറത്തേക്ക് ഇന്ത്യയുടെ ഫർസാന സന്ധു പറഞ്ഞ മറുപടി എന്താണെന്നറിയോ? ഇന്ത്യയിലുള്ള യുവത്വങ്ങൾക്ക്, യുവാക്കൾക്ക്, കുട്ടികൾക്ക് ആത്മവിശ്വാസത്തിൻ്റെ കുറവുണ്ട്. അവർക്കൊരു കോൺഫിഡൻസ് എവിടെയുമില്ല. എവിടെ ഇരിക്കുമ്പോൾ അസ്വസ്ഥരാണ്, വീട്ടിലിരിക്കുമ്പോൾ അസ്വസ്ഥരാണ്, സ്കൂളിലിരിക്കുമ്പോൾ അസ്വസ്ഥരാണ്. എവിടെയും ഞാൻ എന്ന് പറയുന്ന എൻ്റെ വിദ്യാഭ്യാസത്തെക്കുറിച്ച്, എൻ്റെ മതത്തെക്കുറിച്ച്, എൻ്റെ വീടിനെക്കുറിച്ച് അഭിമാനബോധമുള്ളവരാക്കി വളർത്താൻ നമുക്ക് ഇവരെ കഴിയാത്തിടത്തോളം കാലം നമ്മൾ വിദ്യാഭ്യാസപരമായും സാമൂഹികപരമായിട്ടും പിന്നോട്ടടിച്ചുകൊണ്ടേയിരിക്കും. അവിടെയാണ് കൃത്യമായ വിദ്യാഭ്യാസത്തിൻ്റെ പ്രസക്തി എന്ന് പറയുന്ന ഈ ഒരു സബ്ജക്റ്റ് ഇവിടെ എടുത്തു കൊണ്ടുവന്നത്. ഇപ്പൊ വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ വെറുതെ ഒരു എഞ്ചിനീയർ ആവാൻ വേണ്ടി പഠിക്കുക എന്നതിനപ്പുറത്തേക്ക് എല്ലാത്തിനെയും കൂടി കുറിച്ച് പഠിക്കാൻ കഴിവുള്ളൊരു മനുഷ്യ കുട്ടികളായിട്ട് ഈറ്റകളെ മാറ്റണം നമുക്ക്. ഇപ്പോൾ കേരളത്തിൽ നിർഭാഗ്യവശാൽ നമ്മൾ ഇപ്പോൾ ലോക ഫുട്ബോൾ നടന്ന സമയത്ത് നിങ്ങൾ നോക്കിയാൽ മതി, ലോകത്തെ വിവിധ രാഷ്ട്രങ്ങൾ അഭിമാനപരമായിട്ട് ഫുട്ബോൾ കളിക്കാൻ വന്നു. അതിൽ ഓരോ രാജ്യത്തിൻ്റെയും ശീലങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്ക്, ഇവിടെ ഫ്ലെക്സ് വെക്കാൻ മാത്രമേ എല്ലാവർക്കും താല്പര്യമുള്ളൂ. എല്ലാവരും പഠിച്ചത് നെയ്മറും മെസ്സിയും റൊണാൾഡോ എന്നുള്ള കുറച്ച് വ്യക്തിയാധിഷ്ഠിത ഫുട്ബോളായി മാറി. പണ്ടൊക്കെ ഫുട്ബോളിൻ്റെ സമയത്ത് ഒരു പന്തുമായിട്ട് എല്ലാ ഇടങ്ങളിലും പന്തുമായിട്ട് നടക്കുന്ന കുട്ടികളെ നമുക്ക് കാണായിരുന്നു. അവിടെയും ഗാന്ധിജി പറഞ്ഞിട്ടുണ്ട്, ആരോഗ്യമില്ലാത്ത കുട്ടികളിൽ വിദ്യാഭ്യാസം ഉണ്ടാവുകയില്ല. വിദ്യാഭ്യാസത്തിനപ്പുറത്തേക്ക് ആദ്യം കുട്ടികളിൽ വളർത്തിക്കൊണ്ടുവരേണ്ടത് കായിക ശക്തിയാണ്. ഫുട്ബോളും ക്രിക്കറ്റും ഷട്ടിലും ഒക്കെ ഈ നാട്ടിൽ വളർന്നു വരണം. അങ്ങനെ വളർന്നു വന്നൊരു കാലഘട്ടത്തിലാണ് നിങ്ങളും ഞാനും ജീവിച്ചത്. അതുകൊണ്ടാണ് നിങ്ങളൊക്കെ ഈ ആരോഗ്യത്തോടു കൂടി കസേലമ്മൽ ഇപ്പോൾ ഇരിക്കുന്നത്. ഈ പ്രായത്തിൽ ഈ പുതിയ തലമുറയിലെ കുട്ടിക്ക് ഇരിക്കുവാൻ പറ്റുമെന്ന് തന്നെ ഓലിക്ക് A+ ഒക്കെ ഉണ്ടാവും, ഇരിക്കുവാൻ പറ്റുമെന്ന് വെച്ചാൽ അത് ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമാണ്. അപ്പൊ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് A+B whole ക്യൂവിനപ്പുറത്തേക്ക് കായികപരമായും മാനസികപരമായിട്ടുള്ള വല്ലാത്തൊരു കരുത്തുകൂടി ആർജിച്ചെടുക്കലാണ്. ആ പുതിയ തലമുറയിലെ വിദ്യാർത്ഥികൾക്ക് അതിനുകൂടി കഴിയുന്നുണ്ടോ എന്ന് ചർച്ച ചെയ്യാൻ ഇവിടെ ഇരിക്കുന്ന ബാപ്പമാരും ഉമ്മമാരൊക്കെ ഒന്ന് നോക്കിയാൽ നന്നാവും. സപ്പോർട്ട് ചെയ്യാൻ ഇത്തരം സംഘടനകളുള്ളിടത്തോളം കാലം നമുക്ക് എന്തിനാണ് പേടിക്കുന്നത്? വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുള്ളിടത്തോളം കാലം നമ്മൾ എന്തിനാണ് പേടിക്കുന്നത്? സാഹിദ് വിശദമായിട്ട് സംഗതികളൊക്കെ പറഞ്ഞില്ലേ? നമുക്കൊന്നും അപ്രാപ്യമായ കേട്ടുകേൾവിയില്ലാത്ത ഓരോ പോസ്റ്റിലേക്കും നമ്മുടെ നാട്ടിൽ നിന്ന് ആളുകൾ ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് എന്തുകൊണ്ട് അവിടെ എത്തിക്കൂടാ? നിന്റെ മക്കളോട് ചോദിക്കാൻ, നിനക്കങ്ങനെ ആയിക്കൂടെ എന്ന് ദിവസവും മോട്ടിവേറ്റ് ചെയ്യാൻ എന്തേ നമ്മുടെ രക്ഷാകർത്താക്കൾക്ക് മടി?
ഇപ്പൊ വിദ്യാഭ്യാസത്തിന്റെ പ്രസക്തി, വിദ്യാഭ്യാസം എന്ന് പറയുന്ന കൃത്യമായ ഇടപെടൽ തുടങ്ങേണ്ടത് കുടുംബത്തിൽ നിന്നാണ്. ഇവിടെ ഇരിക്കുന്ന രക്ഷാകർത്താക്കൾക്ക് മക്കളിൽ ഒരു നല്ല വിശ്വാസം ഉണ്ടാവണം. ആ വിശ്വാസത്തിലൂടെ വളരുന്ന കുട്ടിക്ക് മാത്രമേ ഉപ്പേനും ഉമ്മേനും വലിയ വിശ്വാസം ഉണ്ടാവും. നിർഭാഗ്യവശാൽ ഇന്നത് കാണുന്നില്ല കേട്ടോ. നമ്മളെ മക്കള്, നമ്മളെ ഒരു വിഷയം എന്താണെന്നറിയോ, സാങ്കേതിക വിദ്യക്ക് പുറകെ പറന്നുകൊണ്ടിരിക്കുക നമ്മള്. വിദ്യാഭ്യാസവും സാങ്കേതികപരമായിട്ടും വികസിക്കുന്നുണ്ട് എങ്കിലും പൊതുവെ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് പുസ്തകത്തിൻ്റെ ഉള്ളിൽ തന്നെ ആയിപ്പോയി. നിങ്ങളും ഞാനും ഒക്കെ പഠിച്ച പുസ്തകത്തിൻ്റെ ഉള്ളിലല്ല വിദ്യാഭ്യാസം. ലോകത്തെ എല്ലാ സാധനവും മൊബൈലിൻ്റെ ഉള്ളിൽ നിന്നും ഇന്റർനെറ്റിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. വിശാലമാണ് വിദ്യാഭ്യാസം. അതുകൊണ്ട് തന്നെയാണ് മാഷന്മാരെ ഇവർക്ക് വിശ്വാസമില്ലാത്തത്. മാഷന്മാർ ഇപ്പോൾ ആ ബുക്കിലുള്ള സാധനം പഠിപ്പിക്കുമ്പോൾ ഈ കുട്ടികൾ കമ്പ്യൂട്ടറിലും ഇന്റർനെറ്റിലും അതിൻ്റെ അപ്പുറത്തിൻ്റെ അപ്പുറത്തേക്ക് പഠിക്കുമ്പോൾ മാഷന്മാർ പോലും ഇവരുടെ മുമ്പിൽ തോറ്റു പോകുന്നുണ്ട്. ബാപ്പയും ഉമ്മയും തോറ്റു പോകുന്നുണ്ട്. ഈറ്റകൾ മൊബൈൽ ഫോണിൽ മാന്ദ്യം കളിക്കുമ്പോൾ ബാപ്പയും ഉമ്മയും ആടെ കടന്നു പോവാണ്. കുട്ടിയെ നേരായ വഴിക്ക് എൻ്റെ മകനാണെന്നുള്ള കാര്യം പോലും പലപ്പോഴും മുതിർന്ന ആളുകൾ മറന്നു പോകുന്നുണ്ട്. അപ്പൊ ബാപ്പ ബാപ്പയായിട്ടും സമൂഹം സമൂഹമായിട്ടും കുട്ടി കുട്ടിയായിട്ടും ജീവിക്കാത്തിടത്തോളം കാലം നമ്മൾ ഒരു സംഗതിനെ കുറിച്ചും ചർച്ച ചെയ്തിട്ട് കാര്യമില്ല. ബാപ്പക്ക് ആദ്യം ആത്മവിശ്വാസം ഉണ്ടാണ്, ഞാൻ ബാപ്പയാണ്. ഉമ്മക്ക് വിശ്വാസം ഉണ്ടാണ്, ഞാൻ ഉമ്മയാണ്. സഹോദരിക്ക് വേണം സഹോദരിയാണ്. സഹോദരന് സഹോദരനാണെന്നുള്ള ചിന്തയില്ലാത്തിടത്തോളം കാലം, പരസ്പര ബഹുമാനമില്ലാത്തിടത്തോളം കാലം, പരസ്പരം മാനിക്കാത്തിടത്തോളം കാലം എങ്ങനെ നമ്മൾ മുന്നോട്ട് പോകാം? അത് തന്നെയാണ് ഞാൻ ലോകകപ്പ് ഫുട്ബോളിൽ ഉറക്കമൊഴിഞ്ഞ് കണ്ട ലോകകപ്പിൽ നിങ്ങൾ കണ്ടത്. നമ്മൾ കണ്ടില്ലേ മൊറോക്ക എന്ന് പറയുന്ന രാജ്യം എത്ര ചെറിയ രാജ്യ. അവരെ മോട്ടിവേറ്റ് ചെയ്യാൻ വേണ്ടി അവരെ കോച്ച് ചെയ്ത് എന്താ, അവരെ ഉമ്മമാരെ കൂട്ടിക്കൊണ്ടുവന്നു. ഉമ്മമാരുണ്ടോ ആ ജയിക്കുമ്പോൾ ഒരു ഒന്നും കൂടി ഉഷാറാവുന്ന പറഞ്ഞത്. അങ്ങനെ ഉമ്മമാരെ കൂട്ടിക്കൊണ്ടുവന്നിട്ടാണ് മൊറോക്കയെ അവർ എന്ത് ചെയ്തത്, ഉഷാറാക്കിയത്. ജപ്പാനിലുള്ള ആളുകൾ നമ്മൾ കണ്ടു. ജപ്പാനിലെ ആളുകൾ ഫുട്ബോൾ കളിയൊക്കെ കണ്ടിട്ട് എന്താ ചെയ്തത്, ആ ഗ്രൗണ്ടും ആടെയുള്ള വേസ്റ്റെല്ലാം കൃത്യമായിട്ട് ഒരുത്തെ കൊണ്ടിട്ടിട്ടാണ് ഒരു ഗ്രൗണ്ട് വിട്ടു പോയിട്ടുള്ളൂ. കളി കാണാൻ പോയ മലയാളികളോ ഉള്ള കുപ്പിയും ചവറും എല്ലാം കാണുന്ന സ്ഥലത്ത് വലിച്ചെറിഞ്ഞിട്ട് ഒറ്റൊരു വരുത്താണ്. അവിടെയാണ് സംസ്കാരത്തിന്റെ വ്യത്യാസം. നമ്മൾ ആരെങ്കിലും ഇവിടുന്ന് ടൂറ് ഇവിടെ ഗൾഫിൽ പോയിട്ട് ഇപ്പം ഖത്തറിൽ പോയിട്ട് ലോക ഫുട്ബോൾ കണ്ടല്ലോ, ഏതെങ്കിലും ഒരു കളി കാണാൻ പോകുമ്പോൾ ഉമ്മേനും ഉപ്പേനും കൂട്ടിയാ? അങ്ങനെ കൂട്ടാൻ തോന്നാത്തത് എന്താണ്ടാ? മൊറോക്കോന്റെ കളിക്കാർ തോന്നിയത് എന്തുകൊണ്ടാണ്? അപ്പൊ നമ്മൾ ഇവിടുത്തെ കുട്ടികൾക്ക് ഞാനാണ് ശരി എന്നുള്ള വല്ലാത്തൊരു ആത്മവിശ്വാസമുണ്ട്, ഒരു അഹങ്കാരമുണ്ട്. ആ അഹങ്കാരത്തിൽ തകരാതെ ഇവർ വിചാരിക്കുന്ന സ്ഥലങ്ങളിലേക്ക് എത്തിക്കുവാനുള്ള മാർഗദർശിയാവാൻ സംഘടനക്കും സമൂഹത്തിനും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കൊക്കെ കഴിയാത്തിടത്തോളം കാലം, ഞാൻ എൻ്റെ ജീവിതം വെച്ച് തന്നെ പറയുന്നത്. ഞാൻ ഓർക്കാട്ടർ ഹൈസ്കൂൾ എന്ന് പറയുന്ന സാധാ സ്കൂളാണ് പഠിച്ചത്.
ഞാൻ പോലീസിൽ വരുന്നതിന് തൊട്ട് മുമ്പ് ഞാൻ എഴുതിയ LDCൻ്റെ പരീക്ഷയിലും ഞാനുണ്ടായി. ഞാൻ 2 പരീക്ഷ എഴുതിക്കൊണ്ട് രണ്ടിലും ഞാൻ ഉണ്ടായിരുന്നു. പിന്നെ LDC വേണോ പോലീസ് വേണോ എന്നുള്ളപ്പോൾ പോലീസിൽ ആദ്യം വന്നതുകൊണ്ട് പിന്നെ LDCയിലേക്ക് അങ്ങോട്ട് പോയില്ല. പക്ഷേ എനിക്കൊരു സർക്കാർ ജോലി കിട്ടുമെന്ന് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഞാൻ ചിന്തിച്ചിട്ടേയില്ല. നമ്മളെ ഏറ്റവും വിചാരിച്ചത് എന്താണെന്നറിയോ? നമ്മളൊന്നും ആവൂല, നമ്മൾ ഗൾഫിൽ പോകണം നമ്മളെ വിചാരം. കാരണം എൻ്റെ വീടിൻ്റെ അപ്പുറത്തുള്ള അസീസ്കിയും മുഹമ്മദ് കിയും എല്ലാവരും ഗൾഫിൽ നിന്ന് കുറേ പൈസ കൊണ്ടുവന്നുകൊണ്ട് എൻ്റെ ഈ സ്വപ്നം ഓരോടി കൂടിയിട്ട് ഗൾഫിൽ പോകണം. 10ാം ക്ലാസ്സിൽ എൻ്റെ വീടിൻ്റെ അപ്പുറത്തുള്ള മുഹമ്മദ് 10ാം ക്ലാസ്സിൽ പഠിച്ച് നീ എന്താ പഠിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു ഞാൻ തേർഡ് ബി ആ പഠിക്കുന്നത്. അങ്ങനെ ഞാനും തേർഡ് ബി പഠിച്ച്. പിന്നീട് ഡിഗ്രിക്ക് പഠിച്ചപ്പം ഓൻ പഠിച്ചത് എന്താണോ ഓനെ പോലെ തന്നെ. അതാണ് മാതൃക. എനിക്ക് മാതൃക എൻ്റെ അപ്പുറത്തെ വീട്ടിലെ മുഹമ്മദ് ആയതുകൊണ്ട് ഞാൻ അവൻ്റെ പാത പിന്തുടർന്നു. അങ്ങനെ ഒരു ചങ്ങായി മര്യാദയ്ക്ക് മുന്നോട്ട് ഈ ഡിഗ്രിയെല്ലാം പഠിച്ചത് കൊണ്ടാണ് എനിക്കും പോകാൻ കഴിഞ്ഞത്. അവിടെയാണ് വിഷയം. അന്ന് വേറൊരാളും നമുക്ക് മാതൃക ഇല്ലായിരുന്നു. ഇന്ന് നമുക്ക് പറഞ്ഞു തരാനും അല്ലെങ്കിലും ചെയ്തു തരാനും ഒക്കെ ഇഷ്ടം പോലെ ആളുകളുള്ളത് അത് ഉപയോഗപ്പെടുത്തുവാൻ നമ്മളൊന്നും തയ്യാറില്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് നമ്മളെ മക്കൾ, എൻ്റെ മുമ്പിലിരിക്കുന്ന ഈ കുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, എനിക്ക് നിങ്ങളെ പേടിയാണ്. കാരണം എന്താ അറിയോ, നിങ്ങൾ ചില്ലറക്കാരൊന്നുമല്ല. നിങ്ങൾ വെറുതെ ഇങ്ങനെ ഇരുന്നിട്ട് ആരിലോ പിടിച്ച് വന്ന് കൂട്ടിക്കൊണ്ടുവന്നിരുന്ന പോലെ തകർന്നിരിക്കേണ്ട ആളുകളല്ല. നാളെ നിങ്ങൾ ആരുന്ന് ആരാവുന്നു പടച്ചോന് പോലും അറിഞ്ഞൂടാ. ഞാനൊരു പോലീസുകാരനായതുകൊണ്ട് തന്നെ എനിക്ക് ഈ കുട്ടികളെല്ലാം കാണുമ്പോൾ പേടിയാണ്. നാളെ ആറ്റം നിങ്ങളാറ്റോ IPS ആറ്റം കിട്ടിയിട്ട് എൻ്റെ SP ആയിട്ടായിട്ട് വന്നിട്ടുണ്ടെങ്കിലില്ലേ, നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവും എന്നെ ആ പഹേൻ്റെ അന്നത്തെ ക്ലാസ് കൊണ്ട് തന്നെ എൻ്റെ രാത്രി മുഴുവൻ നശിച്ചു പോയി. ഓനെ സല്യൂട്ട് അടിപ്പിച്ച് മരിപ്പിക്കുന്നു തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ സല്യൂട്ട് അടിപ്പിക്കാനുള്ള അവകാശം നിങ്ങൾക്കുണ്ട്. ഇനി അഥവാ നിങ്ങൾ മന്ത്രിയായിട്ടായിട്ടുണ്ടെങ്കിൽ ഇതാർക്കാവും? അപ്പൊ നിങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് അറിയാത്തോണ്ടോ? നിങ്ങൾ വിചാരിക്കുന്ന നിങ്ങൾ ഒന്നുമല്ലാന്ന് വിചാരിച്ച് ഇങ്ങനെ കുത്തിരിക്കുന്ന ഒരു കുട്ടിയായിട്ട് മാറേണ്ടവരല്ല. നിങ്ങൾ എന്തെങ്കിലും ആകും അല്ലെങ്കിൽ ആകണമെന്നുള്ള ചിന്ത നിങ്ങൾക്കില്ലാത്തടത്തോളം കാലം നമുക്ക് ഇതൊന്നും വെട്ടിപ്പിടിക്കാൻ കഴിയില്ല. ഇവിടെ നോക്ക്, നമ്മളെ എൻ്റെ മുമ്പിൽ ഇവിടെ നേരത്തെ ഷാഹിദ് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ കുട്ടികളെന്നാ ചെയ്തത്? ഷാഹിദ് എന്തൊക്കെ കാര്യങ്ങളാണ് സംസാരിച്ചത്? കുട്ടികൾ അന്നേരം മൊബൈൽ ഫോണിൽ മാന്തിയിട്ട് വേറെന്തല്ലോ ഇങ്ങനെ നോക്കുകയാണ്. അവിടെ പോലും ശ്രദ്ധിക്കാനുള്ള അല്ലെങ്കിൽ എനിക്ക് വേണ്ടിയിട്ടാണ് പറയുന്നതെന്ന് കേൾക്കാനുള്ളൊരു സന്മനസ്സ് നമുക്ക് ഉണ്ടാവില്ല. അത് കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാവില്ല കേട്ടോ. നിങ്ങളെ കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. കാരണം നിങ്ങൾക്ക് ഉപദേശം എന്ന് പറയുന്ന സാധനം ലെവലെ ഇഷ്ടമല്ല. ഉപദേശിക്കുന്നവരെ കണ്ണെടുത്ത കണ്ടുകൂടാത്ത സമൂഹം ഒരു പ്രായമാണ് 18 ഒരു 20 വയസ്സ് എന്ന സാധനം. ആ പ്രായത്തിൽ ഇവരെ ഉപദേശിക്കുന്നത് അറിയാതെ ഇവരെ നമ്മളെ റൂട്ടിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞാൽ നമ്മൾ രക്ഷപ്പെട്ടു.